മലയാള സിനിമാ താരങ്ങളെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ സിനിമാ നടൻ സിദ്ദിഖിന്റെ മകൻ അന്തരിച്ചു. സാപ്പി എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന റാഷിനാണ് അന്തരിച്ചത്. വെറും മുപ്പത്തിയേഴ് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നു. വ്യാഴാഴ്ച രാവിലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഖബറടക്കം വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പടമുകൾ ജുമാ മസ്ജിദിൽ വെച്ചാണ് നടത്തുന്നത്. ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നടൻ ഷഹീൻ സിദ്ദിഖ് സഹോദരനാണ്. ഒരു സഹോദരിയുമുണ്ട്. സാപ്പി എന്നാണ് റാഷിന്റെ വിളിപ്പേര്. പടമുകൾ പള്ളിയിൽ നാല് മണിക്ക് ഖബറടക്കം നടക്കും. കഴിഞ്ഞ നവംബറിൽ റാഷിന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രങ്ങൾ ഷഹീൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഭിന്നശേഷിക്കാരനായ റാഷിന് കുടുംബം പ്രത്യേക പരിചരണം തന്നെയാണ് നൽകിയിരുന്നത്. റാഷിന്റെ മാതാവ് വർഷങ്ങൾക്ക് മുമ്പ് മ തന്റെ മൂത്ത മകനായ റാഷിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് പൊട്ടിക്കരയുന്ന സിദ്ദിഖിനെ ആശ്വസിപ്പിക്കാൻ കഴിയാതിരിക്കുകയാണ് മറ്റുള്ളവർ. ജൂൺ ഇരുപത്തിയേഴ് സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം അത്രയധികം ഞെട്ടിക്കുന്ന ഒരു ദിവസം തന്നെയായിരുന്നു. ഒരിക്കലും അദ്ദേഹത്തിന് ഈ ദിനം മറക്കാൻ സാധിക്കില്ല. പിഞ്ചു കുഞ്ഞിനെ പോലെ അദ്ദേഹം ചേർത്തണച്ച പ്രിയ സാപ്പി വിടവാങ്ങിയ ദിവസമാണിന്ന്. ഏറെ ദിവസമായി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന സാപ്പി എന്ന റാഷിൻ മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ സാപ്പിയെ തനിക്ക് നഷ്ടമായപ്പോൾ ആ വിയോഗം അദ്ദേഹത്തെ ഒരുപാട് തളർത്തി കളഞ്ഞു. റാഷിന് ശ്വാസതടസ്സമുണ്ടായിരുന്നു. അങ്ങനെ ശ്വാസതടസ്സത്തെ തുടർന്ന് ഏറെ ദിവസങ്ങളായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു സാപ്പി. ഒപ്പം തന്നെ ഉപ്പയും ഉണ്ടായിരുന്നു. മകന്റെ പിറന്നാൾ ആഘോഷ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ വർഷം സിദ്ദിഖ് പങ്കുവച്ചതാണ്. മകൻ ഒരിക്കൽ നൽകിയ സർപ്രൈസ് സമ്മാനത്തിന്റെ വീഡിയോ അടുത്ത സമയം വരെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഏറെ വിഷമത്തോടെയാണ് സാപ്പിയുടെ വിയോഗ വാർത്ത കുടുംബം പുറത്തുവിട്ടത്. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ സാപ്പിയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ടെത്തി. അതുപോലെ നിരവധി സിനിമാ താരങ്ങളും ആരാധകരുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ നേരുന്നത്. സിദ്ദിഖിന്റെ മറ്റൊരു മകൻ ഷഹീൻ സദ്യ സിദ്ദിഖിന്റെ വിവാഹ സമയത്താണ് സാപ്പിയെ സോഷ്യൽ മീഡിയയിലെ പലരും അടുത്തറിയുന്നത്. അതുകൊണ്ട് തന്നെ മകനെക്കുറിച്ചും അധികം എവിടെയും സംസാരിച്ചിട്ടുമില്ല. നടൻ കൂടിയായ ഷഹീനാണ് സാപ്പിയുടെ കഴിഞ്ഞ വർഷത്തെ പിറന്നാൾ ആഘോഷത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടെത്തിയത്. ഓരോ ദിവസം ചെല്ലുന്തോറും ചെറുപ്പമാകുന്ന സാപ്പിക്ക് പിറന്നാൾ ആശംസകൾ എന്ന ക്യാപ്ഷനോടെയാണ് ഷഹീൻ ചിത്രങ്ങളും വീഡിയോസും പോസ്റ്റ്.